ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവസ്തവം ശ്ലോകം 6. ഇനിയലയാതെ നിന്തിരുവടിക്കടിയൻ ദിനവും മനമലരിട്ടു കുമ്പിടുമിതങ്ങറിയുന്നതു നീ. ജനനമെടുത്തു ഞാനിതുകളിൽ പലതായി വലഞ്ഞ നിശമെനിക്ക് വണ്ണമൊരു വേദനയില്ല പരം. ഇനിയലയാതെ, ഇനിമേലിലെങ്കിലും വിഷയങ്ങളിൽ മുഴുകി അലഞ്ഞു നടക്കാതെ, നിന്തിരുവടി നിന്തിരുവടിയെ ഉദ്ദേശിച്ച്, അടിയൻ ഏഴയായ ഈയുള്ളവൻ, ദിനവും ദിവസം തോറും, മനമലരിട്ട് മനസ്സാകുന്ന പൂവ് അർപ്പിച്ച്, കുമ്പിടും കുമ്പിട്ട് നമിക്കും. ഇതങ്ങറിയുന്നതു നീ. ഭഗവാൻ ഈ കാര്യവും അറിയുന്നുണ്ട്. ജനനം എടുത്ത് ഭൂമിയിൽ ജനിച്ച് ഞാൻ ഈയുള്ളവൻ ഇതുകളിൽ വിഷയങ്ങളിൽ പലതായി അനിശം വലഞ്ഞു. ഒരാളെങ്കിലും പല ആളെപ്പോലെ എപ്പോഴും വലഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്ക് ഈ വണ്ണം പരം വേദനയില്ല. എനിക്ക് ഈ വിധത്തിലുള്ളതിനപ്പുറം ഒരു വേദനയുമില്ല. ഇനി മേലെങ്കിലും വിഷയങ്ങളിൽ അലയാതെ അടിയൻ ദിവസവും നിന്തിരുവടിയുടെ മുമ്പിൽ മനമലർ സമർപ്പിച്ച് കുമ്പിട്ട് തൊഴും. ഇത് ഇവിടെ നീ അറിയുന്നു. ഈ ഭൂമിയിൽ ജനിച്ച് വിഷയങ്ങളിൽ ഭ്രമിച്ച് പലതെന്ന പോലെ ഞാൻ വലഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിനേക്കാൾ വലിയൊരു വേദന എനിക്ക് വേറെയില്ല. മനമലരിട്ട് കുമ്പിടും. മനസ്സാകുന്ന പൂവ് പറിച്ച് ഭഗവാനർപ്പിച്ചിരിക്കുന്നതാണ് ഏറ്റവും വലിയ ഭഗവത് പൂജ. മനമലർ കൊയ്തു മഹേശ പൂജ ചെയ്യും മനുജന് മറ്റൊരു വേല ചെയ്തിടേണ്ട എന്ന് ഗുരുദേവൻ തന്നെ ആത്മോപദേശ ശതകത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടാണ്. എന്താണ് മനമലരിട്ട് കുമ്പിടൽ? ഇന്ദ്രിയങ്ങൾ മനസ്സിന് ഇവിടെ പല കാഴ്ചകൾ ഉണ്ടാക്കി തീർക്കുന്നു.
മനസ്സിനിങ്ങനെ പല കാഴ്ചകൾ കാണാനിട വരുമ്പോൾ ആ കാഴ്ചകളെ ഭഗവാനർപ്പിക്കണം. എന്നുവെച്ചാൽ ആ ഓരോ കാഴ്ചയും ഭഗവാന്റെ തന്നെ രൂപമാണെന്ന് ഭാവന ചെയ്യണം. കാണുന്നതൊക്കെ ഭഗവത് രൂപം, കേൾക്കുന്നതൊക്കെ ഭഗവത് നാമം, ചെയ്യുന്നതൊക്കെ ഭഗവതാരാധന. ഇങ്ങനെ മനസ്സ് ഭഗവന്മയമായി തീരുന്നതാണ് മനമലരിട്ട് കുമ്പിടൽ. ഇവിടെ സത്യമൊന്നേയുള്ളൂവെന്ന് കണ്ടവർ തമ്പേറടിച്ച് ഘോഷിക്കുന്നു. ഇപ്പോൾ പലത് കാണുന്നതല്ലേ ഏറ്റവും വലിയ അപരാധം. മനസ്സിൻ്റെ ആ പല കാഴ്ചകളെ ഭഗവന്മയമാക്കുകയാണ് മനമലർ കൊയ്ത് മഹേശപൂജ ചെയ്യൽ. മനുഷ്യജന്മം കിട്ടിയിട്ടും തനിക്കാദ്യമേ അതു കഴിയാത്തതിൽ ഭക്തഹൃദയം വേദനിക്കുന്നു. എന്തായാലും ഇനി താനിത് ദൃഢനിശ്ചയം ചെയ്തു കഴിഞ്ഞു എന്നാണ് ഭക്തൻ ഭഗവാനെ അറിയിക്കുന്നത്. മനുഷ്യദേഹം ഭഗവൻ നാമജപത്തിനുള്ള ഉപകരണമാണെന്നത്രേ ഭക്തൻ്റെ ഈ വെളിപ്പെടുത്തൽ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.